ശബരിമലയിലെ ഭഗവാന്റെ സ്വർണം കടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോറ്റുന്ന അവതാരങ്ങൾ ആരെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ്. ചാലക്കുടിയിൽ ശബരിമല കർമ്മസമിതി സംഘടിപ്പിച്ച നാമജപയാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം അവതാരങ്ങളുടെ പിൻബലമില്ലാതെ ഒരു പോറ്റിമാർക്കും ശബരിമലയിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. മാറി മാറി ഭരിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും മറ്റു ഉദ്യോഗസ്ഥർമാർക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ട്. ഭക്തന്മാർ വഴിപാടായി സമർപ്പിക്കുന്ന സാമഗ്രികൾ വഴിവിട്ട വഴികളിലൂടെ അടിച്ചു മാറ്റുകയാണ് ശബരിമലയിൽ ചെയ്തത്. കാക്കാനേൽപ്പിച്ചവർ കക്കാൻ കയറിയ കാഴ്ചയാണ് ശബരിമലയിൽ. ദേവസ്വം ബോർഡ് തന്നെ ഇതിന്റെ കേസിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. കേസിൽ പ്രതിയാക്കപ്പെട്ട ദേവസ്വം ബോർഡിന് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ അർഹതയില്ല. എത്രയും വേഗം രാജിവെക്കണമെന്നും കേസ് സിബിഐ അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നാമജപയാത്രയിൽ ബിഡിജെഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എ ഉണ്ണികൃഷ്ണൻ, ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി എം വി രവി, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറിമാരായ പി എൻ അശോകൻ, എം വി മധുസൂദനൻ, താലൂക്ക് അധ്യക്ഷൻ M V K Menon, general secretary Subhash Aloor, Sajith Vypin, Mahilavedi സംസ്ഥാന സമിതി അംഗം ഷൈന പുഷ്പൻ, സംഗീതജ്ഞൻ തുമ്പൂർ സുബ്രഹ്മണ്യൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.